മുൻ മന്ത്രിയും ഡിസിസി പ്രസിഡന്റുമായിരുന്ന കെ കുഞ്ഞമ്പുവിന്റെ 33-ാം ചരമവാർഷിക ദിനത്തിൽ ഡിസിസി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. മുൻ മന്ത്രിയും ഡിസിസി പ്രസിഡന്റുമായിരുന്ന കെ കുഞ്ഞമ്പുവിന്റെ 33-ാം ചരമവാർഷിക ദിനത്തിൽ ഡിസിസി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് അനുസ്മരണ പ്രഭാഷണം നടത്തി. നേതാക്കളായ എൻ പി ശ്രീധരൻ, കൂട്ടിനെഴുത്ത് വിജയൻ, കെ ബാലകൃഷ്ണൻ മാസ്റ്റർ, കാട്ടാമ്പള്ളി രാമചന്ദ്രൻ, വസന്ത് പള്ളിയാമൂല, ഉഷാകുമാരി തുടങ്ങിയവർ സംസാരിച്ചു.
ഡിസിസി പ്രസിഡന്റും കെപിസിസി വൈസ് പ്രസിഡന്റും മന്ത്രിയുമൊക്കെ ആയിരുന്നുകൊണ്ട് പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു ധീരനായ വ്യക്തിത്വമാണ് കുഞ്ഞമ്പേട്ടനെന്ന് നമ്മുടെ ഓർമ്മകളിൽ നിൽക്കുകയാണ്. രാഷ്ട്രീയ പ്രവർത്തന രംഗ, പൊതുപ്രവർത്തന രംഗത്തും ഭരണരംഗത്തും തൻ്റെ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് കൃത്യമായി മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണൂരിൻ്റെ രാഷ്ട്രീയ രംഗത്ത് ശക്തമായ നിലപാടുകൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഇന്ന് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ ജന്മത്തിൽ നമുക്ക് അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് ഒരു മിനിറ്റ് മൗനം അറിയിച്ച് നമുക്ക്
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.